തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ ബലിക്കൽപുരയുടെ നവീകരണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നു. ക്ഷേത്രത്തിലെ മുഖപ്പ് സമർപ്പണം ഞായറാഴ്ച രാവിലെ നടന്നു. ഭാരത് ആശുപത്രി ഡയറക്ടർ രേണുക വിശ്വനാഥനിൽ നിന്നും മന്ത്രി വി എൻ വാസവൻ മുഖപ്പ് ഏറ്റുവാങ്ങി.
ശില്പകലാരൂപത്തിന്റെ മാഹാത്മ്യം കാണിച്ചുകൊണ്ട് പ്രകടിപ്പിച്ചിട്ടുള്ള അതിഗംഭീരമായ ഒട്ടനവധി ഇതേപോലുള്ള മുഖപ്പുകൾ കാണാനിടവന്നു. അതിന് അതിന് സമാനമായി തന്നെ തിരുനക്കര ക്ഷേത്രത്തിലും ഇത്തരം മനോഹരമായ രൂപത്തിൽ മുഖപ്പ് നിർമ്മിച്ച ഗിരീഷിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഭക്തജനങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഇത് ഏറ്റുവാങ്ങി ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു.
ബലിക്കൽപുരയുടെ മേൽക്കൂരയിൽ ചെമ്പ് പാളികൾ സ്ഥാപിക്കുന്ന ജോലികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് മുഖപ്പ് സമർപ്പണം നടക്കുന്നത്. ക്ഷേത്രോപദേശ സമിതി രക്ഷാധികാരി Doctor Vinod Viswanathan, President T C Ganesh, Secretary Ajay T Nair, Vice President Pradeep Manakkunnam, Administrative Officer S Sreekala, General Convener T C Ramanujam തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചുമതലയേറ്റ ഉപദേശ സമിതിയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ തീരുമാനിച്ചത്. ആദ്യഘട്ടമായി നാല് ഗോപുരങ്ങളുടെയും നവീകരണം പൂർത്തിയാക്കി. കൂടാതെ തിടപ്പള്ളിയിലെ ശോച്യാവസ്ഥ പരിഹരിക്കുകയും ശ്രീകോവിലിന്റെ വാതിൽ പുതുക്കുകയും ചെയ്തു. ഉപദേവനായ വടക്കുന്നാഥന് അഷ്ടബന്ധ കലശവും ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയിരുന്നു. പിന്നീടാണ് ബലിക്കൽപുരയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെ മരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ ഉപദേശക സമിതിയുടെ ചെലവിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ. പുരയുടെ മേൽത്തട്ടിന്മേൽ കൊത്തിവെച്ചിരിക്കുന്ന നവഖണ്ഡം ദാരുശില്പങ്ങളിൽ ജീർണിച്ചവ മാറ്റി പുതിയ സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കിടെയാണ് ഉത്തരം ഉൾപ്പെടെയുള്ളവ ദ്രവിച്ചതായി കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ഉത്തരം, ചട്ടക്കൂട്, ഗജമുഷ്ടി, കപോതം, തടം, നേത്രം, തുലാം, കൊടുങ്ങ, പലക, മുഖപ്പ് ഉൾപ്പെടെ എല്ലാം മാറ്റി പുതിയ സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയായിരുന്നു.